ആടുകൾക്ക് എത്താ കൊമ്പത്തൊരു പൂന്തോട്ടമെന്ന സ്വപ്നം പൂവണിഞ്ഞ ആഹ്ലാദത്തിലൊരു government L P school. Kadangode Parappuram L P സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്നാണ് സ്കൂൾ വരാന്തയിൽ ഹാങ്ങിങ് ഗാർഡൻ എന്ന ആശയം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്.
എഴുപത്തിയഞ്ച് വർഷം പാരമ്പര്യമുള്ള പാറപ്പുറം ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ ചിരകാല സ്വപ്നങ്ങളിലൊന്നായിരുന്നു മുറ്റത്തൊരു ഉദ്യാനം. പതിനാറ് വർഷങ്ങളായി നിരന്തരം ഇതിനുവേണ്ടി അധ്യാപകരും വിദ്യാർത്ഥികളും അശ്രാന്ത പരിശ്രമം നടത്തിയിരുന്നുവെങ്കിലും വില്ലനായി വന്നിരുന്നത് സമീപ പ്രദേശത്തെ ആട്ടിൻകൂട്ടങ്ങളായിരുന്നു. നട്ടുനനച്ചുണ്ടാക്കിയ ചെടികളിൽ ചെറിയ നാമ്പ് കിളിർക്കുമ്പോഴേക്കും ആട്ടിൻപറ്റം അവ അകത്താക്കിയിരിക്കും. അങ്ങനെയാണ് ആടുകൾക്ക് എത്താൻ കഴിയാത്ത തൂങ്ങിക്കിടക്കുന്ന പൂന്തോട്ടം എന്ന ആശയത്തിന് ജീവൻ വെച്ചത്. വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ ചെടികൾ നടാൻ ഉപയോഗിക്കാമെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പൊതുപരിപാടികളിലും വഴിവക്കിലും ഉപേക്ഷിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ ശേഖരിക്കാൻ അധ്യാപകരും വിദ്യാർത്ഥികളും മടി കാണിച്ചില്ല. കുപ്പികളുടെ ഒരു വശം ചതുരാകൃതിയിൽ മുറിച്ച് അതിൽ മണ്ണ് നിറച്ച് പെട്ടെന്ന് പടർന്നു പിടിച്ച് പുഷ്പിക്കുന്ന ചെടികൾ നട്ടതിനു ശേഷം കനം കുറഞ്ഞ പ്ലാസ്റ്റിക് കയറുകൾ ഉപയോഗിച്ച് കുപ്പികൾ തട്ടുതട്ടുകളായി തൂക്കിയിടുകയാണ് ചെയ്യുന്നത്. സ്കൂളിലെ ബയോഗ്യാസ് പ്ലാന്റിൽ നിന്ന് ലഭിക്കുന്ന ചാണക സ്ലറി നേർപ്പിച്ചതാണ് വളമായി ഉപയോഗിക്കുന്നത്. അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ആഹ്ലാദത്തിലാഴ്ത്തി ചെടികൾ വളർന്ന് പൂവിട്ട് തുടങ്ങിയിരിക്കുകയാണ്. പരിസ്ഥിതിക്ക് വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികളെ പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന വിധത്തിൽ ഉപയോഗപ്പെടുത്തി നയനാനന്ദകരമായ ദൃശ്യാനുഭവമാക്കി മാറ്റിയതിന്റെ സംതൃപ്തിയിലാണ് കടങ്ങോട് പാറപ്പുറം സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും. T C V News, Erumapetty.